DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന സൺ ഡയറക്റ്റിൻ്റെ ഒരു റിവ്യൂ ആണ്. സൺ ഡയറക്റ്റിൻ്റെ ഒരു ബോക്സാണത്. നമുക്കതിനെ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു brochure, high definition digital satellite receiver, അതൊരു ബോക്സാണ്. Antenna in, HDMI port, AV out, 12 watts, 1 ampere connect കൊടുക്കുന്ന ഭാഗം. USB port ഫ്രണ്ടിലാണ് വരുന്നത്. USB 5 watts. ഇത് ഓൺ ഓഫ് സ്വിച്ചാണ്. ഇതിൽ ഓൺ ഓഫ് ചെയ്യാനും മാത്രമേ പറ്റത്തുള്ളൂ. ഇത് എയർ പോകുന്ന ഭാഗം. ഇവിടെ അതുപോലെ തന്നെ നല്ലൊരു പ്യുവർ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല അടുത്തതായിട്ട് HDMI പോർട്ടാണ്. 1 മീറ്റർ വരും, 1 മീറ്റർ ലെങ്ത് വരും. നിപ്പോ കമ്പനിയുടെ രണ്ട് ബാറ്ററി. 12 വാട്ട്സ് 1 ആമ്പിയറുള്ള അഡാപ്റ്ററാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ഒറിജിനൽ കിടിലം നല്ലൊരു അഡാപ്റ്റർ. നല്ല റിമോട്ടാണ്, ഒറിജിനൽ റിമോട്ട്. രണ്ട് ക്ലോക്ക്, രണ്ട് ബാറ്ററി, രണ്ട് ചെറിയ ബാറ്ററി ഇടുന്ന ഭാഗമാണ്. രണ്ട് HD. അപ്പോൾ ഓക്കെ, നമുക്ക് മാറ്റി ഒരു ബോക്സിലോട്ട് വരാം. അപ്പോൾ ഞാൻ ഈ ബോക്സ് ഞാൻ കൊടുക്കുന്നത് ഒരു മാസത്തെ റീചാർജ് ഉൾപ്പെടെ 1050 രൂപയ്ക്കാണ് ഈ ബോക്സ് ഇപ്പോൾ കൊടുക്കുന്നത്. 1050 രൂപ. മലയാളം ബേസിക് പാക്കേജാണ്. ഫസ്റ്റ് പുതിയ ബോക്സ് എടുക്കുമ്പോൾ നമുക്ക് HD package recharge ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ല. ഓൾറെഡി അത് SD പാക്കേജാണ് ആദ്യം റീചാർജ് ചെയ്ത് കമ്പനി വിടുന്നത്. അടുത്ത മന്ത്ലി സെക്കൻഡ് റീചാർജ് മുതൽ, ഫസ്റ്റ് നിങ്ങളുടെ ഫസ്റ്റ് റീചാർജ് മുതൽ, സോറി, ഫസ്റ്റ് റീചാർജ് മുതൽ 258 രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്താൽ മതി. 258 ഫസ്റ്റ് റീചാർജ് വരുന്നത് മലയാളത്തിലെ പാക്കേജാണ്. മലയാളം വാല്യൂ HD പാക്കേജാണ്. ഇപ്പോൾ മലയാളം ബേസിക് പാക്കേജ് SD ആണ് ഇപ്പം ഫസ്റ്റ് ആക്ടിവേഷനിൽ കൊടുക്കുന്നത്. കമ്പനിക്ക് ഇപ്പോൾ അങ്ങനെ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു മാസത്തേക്ക് ഈ കാണുന്ന മെറ്റീരിയൽ ഉൾപ്പെടെ 1050 രൂപയ്ക്കാണ് ബോക്സ് ഉൾപ്പെടെ കൊടുക്കുന്നത്, കൊറിയർ ഉൾപ്പെടെ. പിന്നെ അടുത്തതായി കൊടുക്കുന്നത് ഒരു 6 മാസത്തേക്കുണ്ട്, 2000 രൂപയാണ്. അതും SD പാക്കേജാണ് വരുന്നത്. ഫസ്റ്റ് റീചാർജ് HD ആയാലും, അല്ല സോറി, 6 മാസമായാലും ഒരു മാസമായാലും ഒരു വർഷമായാലും SD പാക്കേജാണ് അവർ ആദ്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒരു മാസം എടുക്കുവാൻ നോക്കുക. കാരണം 6 മാസമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടുത്ത 6 മാസം കഴിഞ്ഞാലേ HD recharge ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാലേ അടുത്ത HD recharge ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒരു മാസം ബോക്സ് എടുക്കാൻ നോക്കുക. നല്ല ക്വാളിറ്റിയുള്ളൊരു ബോക്സാണ്. സൺ ഡയറക്റ്റ് നമുക്ക് ഏറ്റവും കുറഞ്ഞ റീചാർജ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒരു മാസം കഴിഞ്ഞു 248 രൂപയ്ക്കാണ് മന്ത്ലി ഒരുവിധം മലയാളം സ്പോർട്സ് തമിഴെല്ലാം കയറി വരുന്ന പാക്കേജ് റീചാർജ് വരുന്നത്. നമുക്കതൊന്നും വേണ്ട, എനിക്ക് വെറും 99 രൂപയ്ക്ക് റീചാർജ് ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ കമ്പനി മുന്നോട്ട് വച്ചിരിക്കുകയാണ് 6-7 മാസം കൊണ്ട്. പിന്നെ ഒരു മാസം കട്ടായി കഴിഞ്ഞാൽ 408 രൂപയ്ക്ക് റീചാർജ് ചെയ്താലും മതി. 408 രൂപയ്ക്കാണ് റീചാർജ് ചെയ്താൽ മതി. ഒരു വർഷത്തേക്ക് 798. ഒരു മാസം 30 ദിവസം ബോക്സ് കട്ടായിരിക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ഒരു മാസം ഈ കാണുന്ന മെറ്റീരിയൽ എല്ലാം ഉൾപ്പെടെ 1050 രൂപയ്ക്ക് റീചാർജ് ഉൾപ്പെടെ അയച്ചു കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.